യൂട്യൂബ് ചാനലിലെ അവതാരികയെ വിമർശിച്ച് നടിയും അവതാരകയുമായ Jewel mary രംഗത്ത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അവതരണം എന്നത് ഏറെ വിവേകത്തോടെ ചെയ്യേണ്ട ജോലിയാണെന്നും അത് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ശക്തിയുള്ളതാണെന്നും ജുവൽ പറയുന്നു. നാം പറയുന്ന വാക്കുകളും ഭാഷയും സത്യമായിരിക്കണമെന്നും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെടുമ്പോൾ പറ്റില്ല എന്ന് പറയാനുള്ള ധൈര്യം അവ- അവതാരകർക്കുണ്ടാകണമെന്നും Jewel mary പറയുന്നു. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകമായിരുന്നോ അതോ ആകാംക്ഷയായിരുന്നോ എന്ന് ഒരു അവതാരക ചോദിക്കുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. മണ്ടത്തരം പറയുന്നത് ക്യൂട്ട്നെസ് അല്ലെന്നും ക്യാമറയുടെ മുന്നിലിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ വിലയുണ്ടെന്ന് മറക്കരുതെന്നും Jewel mary പറയുന്നു. ആങ്കറിംഗ് എന്ന ജോലി ചെയ്യുന്നവരോടാണ് പറയുന്നത്. നിങ്ങൾ അവതാരകയുടെ ജോലി ചെയ്യുമ്പോൾ ചോദ്യങ്ങളും ഭാഷയും മനുഷ്യരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണോ എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം. ആദ്യം നമുക്ക് തരുന്ന ചോദ്യം എന്താണെന്ന് വായിച്ചു നോക്കുക. അത് ചോദിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കാത്തതാണെങ്കിൽ അത് ചോദിക്കില്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. ഒരഭിമുഖത്തിലെ ചോദ്യം ഇതായിരുന്നു: ആദ്യമായിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നശിപ്പിച്ചില്ലേ എന്നാണ്. അതും ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വളരെ സന്തോഷത്തിലാണ്. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ആ ചോദ്യം അവർ അതുവരെ വായിച്ചു നോക്കിയിട്ടില്ല എന്നതാണ്. ഒരു അവതാരിക എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണിത്. നിങ്ങളാണ് ക്യാമറയ്ക്ക് മുന്നിലിരിക്കുന്നത്. ചോദ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധം നിങ്ങൾക്കുണ്ടാകും. മറ്റൊരു ചോദ്യം കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകമായിരുന്നോ ആകാംക്ഷയായിരുന്നോ എന്നതാണ്. അതിഥിയായി വന്ന ആൾ വെളിവില്ലാതെ ചെയ്ത കുറ്റകൃത്യം വിളിച്ചു പറയുന്നു. ഇതിനെ എങ്ങനെയാണ് ഇത്ര നിസ്സാരമാക്കുന്നത്? ആങ്കർ എന്ന വ്യക്തി ശമ്പളം വാങ്ങുന്ന തൊഴിലാളി മാത്രമല്ല, നിങ്ങൾക്ക് ഒരു വ്യക്തിത്വവും മനസാക്ഷിയുമുണ്ട്. കുറച്ചുകൂടി നിങ്ങൾ വിവേകത്തോടെ പെരുമാറണം. നിങ്ങളുടെ ഓരോ ചോദ്യങ്ങളിലും ദ്വയാർത്ഥങ്ങളും വൃത്തികേടുകളും കുട്ടികളെയും മുതിർന്നവരെയും സ്വാധീനിക്കുന്നുണ്ടെന്ന് ആദ്യം ഓർക്കണം എന്നും Jewel mary പറയുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.